നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
munniyoor കുന്നത്ത് പറമ്പ് AMUP സ്കൂളിൽ PTA-യുടെ ആഭിമുഖ്യത്തിൽ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മക്കളെ അറിയാൻ എന്ന പേരിൽ പാരന്റിംഗ് അസംബ്ലിയും സ്റ്റേറ്റ് സ്കൂൾ കായികമേളയിലും ജില്ലാ സ്കൂൾ കലോത്സവത്തിലെയും വിജയികളായവരെ ആദരിക്കലും സംഘടിപ്പിച്ചു. കുന്നത്ത് പറമ്പ് ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി Tirurangadi ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്റ്റാർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. PTA president Ashraf Kalathingalpara ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സാജിദ teacher, NM Rafeeq, school manager PVP Ahmed master, MTA president K Safoora, M Mustafa Hussain, Abid Poothattayi, Girish master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രമുഖ സൈക്കോളജിസ്റ്റും JCI ട്രെയിനറുമായ നവാസ് കൂരിയാട് ക്ലാസ് എടുത്തു.
കുട്ടികളുടെ സുഹൃത്തുക്കളാവണം പറയും. അപ്പൊ ഓരോ പ്രായത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പൊ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ദൈവം നമുക്ക് അനുഗ്രഹിച്ചു തന്ന ഏറ്റവും വലിയ സഹിക്കാൻ പറ്റുന്ന വേദന എന്ന് പറയുന്നത്, ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് 42 ഡെസിബൽ എന്ന് പറയും. വേദനയ്ക്ക് പറയുന്ന അളക്കുന്നതിന് ഡെസിബൽ എന്ന് പറയും. 42 ഡെസിബലാണ് ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന വേദന. സമയം പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ വേദന, അതുകൊണ്ടാണ് മരണത്തിന്റെ പകുതി വേദന എന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പറയുന്നത്. ഇങ്ങനെ നൊന്ത് പ്രസവിച്ച മക്കള് നാളെ വഴിതെറ്റി പോകുക എന്ന് പറയുമ്പോൾ അവിടെ അതിന് വലിയ പങ്ക് രക്ഷിതാക്കൾ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 3 തവണ പോയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒരു സെൻട്രൽ ജയിലുണ്ട്, തവനൂർ. അതോടൊപ്പം തന്നെ കോഴിക്കോട് അതിന്റെ സ്പെഷ്യൽ ജയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. കേരളത്തിലെ ഏകദേശം ഒരു 11 ജയിലുകളിൽ ഞാൻ ക്ലാസ് എടുക്കാൻ. കണ്ണ് നിറഞ്ഞ കാഴ്ച എന്താ അറിയോ? ചെറുപ്പക്കാരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. രണ്ട് വിഭാഗം ആളുകൾ ഇന്ന് ജയിലുകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാമില്ലേ എന്നത് നിങ്ങൾ ഇപ്പൊ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ സ്വഭാവ ദൂഷ്യങ്ങൾ കുട്ടികൾക്ക് പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊയിലാണ്ടി സബ് ജയിലിൽ പോയ സമയത്ത് നല്ലൊരു ചെറുപ്പം, ഞാൻ അവിടുത്തെ സൂപ്രണ്ടിനോട് ചോദിച്ചു, എന്താണ് ഇവന്റെ പ്രശ്നം? സൂപ്രണ്ട് പറഞ്ഞത് ഓൻ നാർക്കോട്ടിക്സിൽ പെട്ടു, ലഹരിയുടെ ആളായി ഇപ്പൊ മാറി. നല്ല വിദ്യാഭ്യാസമുണ്ട്. വേറൊരു ജയിലിൽ പോയ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ഓന് ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് എന്ത് ചെയ്ത് മാറി, അവസാനം പോക്സോ കേസിലെ പ്രതിയായി. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ പ്രായത്തിലുള്ള കുട്ടികളെ ശരിയായ രീതിയിൽ നിങ്ങൾ ഗൈഡ് ചെയ്തില്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റി പോകും. ഏഴാം
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ എൻ.എം. ഫാഹിം, സ്റ്റാൻഡിംഗ് ബ്രോഡ് ജമ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഹിഷാം, ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തമിഴ് പദ്യം ചൊല്ലലിൽ മൂന്നാം സ്ഥാനം നേടിയ ഷെൻഷ ജബീൻ, അറബി ഗാനം, മാപ്പിളപ്പാട്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ഷഹദ, ഉപജില്ലാ കായികമേളയിൽ വിജയികളായ വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഹെഡ് മാസ്റ്റർ പ്രശാന്ത് മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എൻ അബ്ദുള്ള നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.